ബാബർ ചക്രവർത്തി ഭൂമിയെ രണ്ടായി തരംതിരിച്ചു. ഒന്ന് ഖാലിസ എന്നും, ഖാലിസ എന്ന് പറഞ്ഞാൽ രാജകീയ ഭൂമിക്കാണ് ഖാലിസ എന്ന് പറയാം. എന്നാൽ ജാഗിർ എന്ന് പറഞ്ഞാൽ ജാഗിർദാർമാർക്ക് കൊടുക്കുന്ന ഭൂമി. ജാഗിർദാറൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ജാഗിർദാരിയും മൻസബ്ദാരിയും ഒക്കെ. അപ്പൊ ജാഗിർദാരികൾക്ക് നൽകുന്ന ഭൂമിയും അതുപോലെ ക്രൗൺ ലാൻഡ് കിരീടധാരികൾക്കുള്ള പ്രത്യേക ഭൂമിയും, ഇങ്ങനെ രണ്ടു തരം ഭൂമിയാക്കിയിട്ട് നമ്മുടെ ബാബർ ചക്രവർത്തി തിരിച്ചു. മുഗൾ ചക്രവർത്തിയാണ്. ഇനി അക്ബർ ചക്രവർത്തി, ഇതൊക്കെ മുഗൾ ചക്രവർത്തിമാരാണ്. മുഗൾ ചക്രവർത്തിമാരുടെ കീഴിലുള്ള നികുതി സമ്പ്രദായത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ അക്ബർ ചക്രവർത്തി abolished religious taxes like jizya. Jizya എന്ന് പറയുന്ന ഇസ്ലാമിലെ ഒരു നികുതി സമ്പ്രദായമുണ്ട്. ആ നികുതി സമ്പ്രദായം, അപ്പൊ ഇസ്ലാമിക് ജിസിയ സമ്പ്രദായം അക്ബർ ചക്രവർത്തി എന്ത് ചെയ്തു? നിരസിച്ചു, ഒഴിവാക്കി. കണ്ടോ, അക്ബർ ജിസിയ പോലെയുള്ള മതനികുതികൾ നിർത്തലാക്കി. Akbar reformed the land revenue system inspired by Sher Shah Suri. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഷെർഷാ സൂരിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അക്ബർ ഭൂമി നികുതി വ്യവസ്ഥ പരിഷ്കരിച്ചു. അക്ബർ ചക്രവർത്തി ഭൂമി നികുതി വ്യവസ്ഥ പരിഷ്കരിച്ചു. ആരിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട്? ഷെർഷാ സൂരി എന്ന് പറയുന്ന ആളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അക്ബർ ചക്രവർത്തി ഭൂമി നികുതി എന്ത് ചെയ്തു? ഭൂനികുതി വ്യവസ്ഥ പരിഷ്കരിച്ചു. അപ്പൊ മുഗളന്മാരുടെ കീഴിലുള്ള നികുതി വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ? ആർക്കും മനസ്സിലാവാത്തില്ലല്ലോ. മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രധാന വരുമാനം എന്ന് പറയുന്നത് ഭൂനികുതിയായിരുന്നു. ബാബർ ചക്രവർത്തി ഭൂമിയെ ഖാലിസ എന്നും ജാഗീർ എന്നും രണ്ടായി തിരിച്ചു. അക്ബർ ജിസിയ പോലെയുള്ള മത നികുതി നികുതികൾ നിർത്തലാക്കി. ഇത് അദ്ദേഹത്തിന്റെ ഉദാരമായ സമീപനത്തെ തുറന്നു കാണിക്കുന്നുണ്ട്. ഷെർഷാ സൂരിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അക്ബർ ചക്രവർത്തി ഭൂമി നികുതി വ്യവസ്ഥ പരിഷ്കരിച്ചു.